നമസ്കാരം, Geethagovindham പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. വളരെ നല്ലൊരു ദിവസമാണ്. കാരണം കുറേ നാളായി ഗീതു അത് കണ്ടുപിടിക്കും ഇത് കണ്ടുപിടിക്കുമെന്ന് ഇവരുടെ പിന്നാലെ നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ശിവരഞ്ജിനി ആരാണ് എന്നുള്ള സത്യം ഗീതു കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതെ, ഗീതു ആ ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനെ സഹായിച്ചത് അജാസ് ആണ്. കാരണം ആ എന്താ ഗോവിന്ദൻ അയച്ചു കൊടുത്ത ബയോഡേറ്റയ്ക്ക് പിന്നാലെ ഗീതു പോവാണ് വണ്ടി എടുത്തുകൊണ്ട്. അപ്പോൾ ആ ബയോഡേറ്റ ചെന്നെത്തിയത് ശിവ ഇതിനു മുമ്പ് താമസിച്ചിരുന്ന വാടക വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഗീതുവിനൊന്നും കണ്ടെത്താനാകുന്നില്ല. പക്ഷെ ഒരു രക്ഷകനെ പോലെ അവിടെ അജാസ് എത്തുകയാണ്. അപ്പോൾ എന്തായാലും ഇക്ക എന്ന് എന്നെ ആദ്യമായിട്ട് വിളിച്ചത് ഗീതുവാണ്. അപ്പോൾ തൻ്റെ സഹോദരനെ പോലെ നിന്ന് ഗീതുവിന് മുമ്പോട്ടുള്ള വഴി തെളിച്ചു കൊടുക്കുകയാണ് അജാസ്. അപ്പൊ ശിവ ആരാണെന്നുള്ള രഹസ്യമെല്ലാം അജാസ് ഗീതുവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് വിജയലക്ഷ്മിയുടെ മകളാണ് എന്നുള്ള സത്യം ഗീതു അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വിജയലക്ഷ്മിയെ കാണാൻ വരുന്നുണ്ട്, അവിടെ വെച്ച് സംസാരിക്കുന്നുണ്ട്. ഒന്നും പറയാതിരിക്കുന്ന വിജയലക്ഷ്മിയുടെ മുമ്പിലേക്ക് അപ്പോൾ ഗീതുവിനെ, അതായത് എന്നെ സ്നേഹത്തോടെ നിന്നിട്ട് എന്നെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് എന്നെ രാധികാമ്മയുടെ ശത്രുവാക്കി മാറ്റിയിട്ട് അവിടെ അതായത് ഗോവിന്ദനെ ശിവയുടെ പെണ്ണാക്കി മാറ്റണം. അതായത് അറയ്ക്കല്ല് ശിവയുടെ പെണ്ണായിട്ട് അവിടെ ഇരുത്തണം, ശിവ ഗോവിന്ദന്റെ പെണ്ണായിട്ട് അവിടെ കയറണം എന്നൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹമല്ലേ, അതിനു വേണ്ടിയാണ് നിങ്ങൾ വിട്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ ഭയങ്കര പൊട്ടിത്തെറിക്കാണ്. ആ ബന്ധം അവിടെ വെച്ച് ഗീതു സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി ഞാൻ നിങ്ങളെ കാണാനോ നിങ്ങളെന്നെ കാണാനോ വരരുത് എന്നൊക്കെ പറഞ്ഞ് ഗീതു വല്ലാതെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ ഗോ ഗീതു തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അതിനിടയ്ക്ക് വല്ലാതെ വിഷമിക്കുകയാണ് വിജയലക്ഷ്മി. കാരണം നമുക്കറിയാം, അറയ്ക്കൽ മാധവനോട് തന്നെ പറയുന്നുണ്ട്, സ്വപ്നത്തിലെങ്കിലും നിങ്ങൾ വന്ന് എൻ്റെ സത്യം തെളിയിച്ച് കാണിച്ചു കൊടുക്കുക, കാരണം മക്കളെല്ലാം വേർപിരിഞ്ഞ് പോവുകയാണ്. അപ്പോൾ സ്വന്തം മകളായിട്ട് ഏറ്റെടുത്ത ഗീതു പോലും ഇപ്പോൾ തൻ്റെ അടുക്കൽ നിന്ന് പോയിരിക്കുന്നു. അപ്പോൾ ഇതിന് പിന്നിലെല്ലാം കളിക്കുന്നത് രാധികാമ്മയുടെ കളികളാണ്, ചതികളാണ്. അപ്പോൾ ഗോവിന്ദന്റെ ഉള്ളിൽ വിജയലക്ഷ്മിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധത്തിൽ വന്ന കുഞ്ഞാണ് ശിവ. അപ്പോൾ ആ കുഞ്ഞിനും അവർക്കും ഒപ്പം പോകാനാണ് നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് പോയത് എന്നാണ് ഗോവിന്ദന്റെ മനസ്സിലുള്ള തോന്നൽ. അപ്പോൾ ഇതെല്ലാം വരുത്തി വെച്ചത് രാധികാമ്മയാണ്. രാധികാമ്മയുടെ കളികളിലാണ് ഇതെല്ലാം പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആളുമില്ല, അറയ്ക്കൽ മാധവന്റെ മകൾ തന്നെയാണ് ശിവയും എന്നുള്ള സത്യം ഇനിയും ഗോവിന്ദ് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ ഇനി പുറത്തു വരാൻ ഇനി കുറേ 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 കാര്യങ്ങളുണ്ട്. അപ്പോൾ കാരണം പതിനാറ് വർഷം മുമ്പ് എന്താണ് കറക്റ്റായിട്ട് സംഭവിച്ചത്? ഇവിടെ ഇപ്പോൾ ശിവയുടെ അമ്മ ആര് എന്നുള്ളത് മാത്രമേ ഇത് കണ്ടുപിടിച്ചിട്ടുള്ളൂ. അല്ലാതെ പതിനാറ് വർഷം മുമ്പ് ഇവിടേക്ക് എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അജാസിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഗീതുവിന് എത്രയും പെട്ടെന്ന് അതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിനിടയിൽ നമ്മൾ ഈ ആഴ്ചത്തെ പ്രൊമോ കൂടി കണ്ടതാണ്. കാരണം ശിവേനെ വന്ന് രാധികാമ്മയും വർണ്ണും കൂടി ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ ശിവയ്ക്ക് ഒന്നാമത് വയ്യാത്ത വയ്യാത്ത ഒരാളാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ആ റെസ്റ്റോറൻറ്റ് വെച്ചിട്ട് ഗീതു ഗോവിന്ദ് വന്ന് ശിവയെ കൂട്ടിക്കൊണ്ട് പോണ കണ്ടതാണ്, മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന സമയം. അപ്പോൾ അതുപോലെ വീണ്ടും അത് ആവർത്തിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് നിർണായകമായുള്ള പല തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. എന്നാലും ഗോവിന്ദും അറിയുകയാണ് ശിവ ആരുടെ മകളെന്നുള്ളത് ഗീതു കണ്ടുപിടിച്ചു എന്നുള്ള സത്യം. അപ്പോൾ എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നമ്മളെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ദിനങ്ങൾ തന്നെയാണ്. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.